അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളെ തളിപ്പറമ്പ് സ്വദേശിയായ അബ്ദുസമദ് സമദ് അമാനി എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. ബുർദ ബൈത്ത് ചെല്ലുന്നതിൽ വളരെയധികം പ്രസിദ്ധിയാർജിച്ച ഒരാളാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കിഡ്നി സംബന്ധമായി കിഡ്നി മാറ്റി വെക്കണമെന്ന് ഡോക്ടർമാർ പറയുന്നു. പക്ഷെ അതിനും നിർവാഹം ഇല്ലാത്ത വിധത്തിൽ അദ്ദേഹത്തിന് മറ്റു ചില രോഗങ്ങളും ബാധിച്ചതായി ആസ്പത്രിയിൽ കിടക്കുകയാണ്. അതുകൊണ്ട് എല്ലാ മോമിനിയങ്ങളും ആ രോഗശമനത്തിന് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് ഞാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു മോമിൻ മറ്റൊരു മോമിന് ചെയ്തു കൊടുക്കാനുള്ള ഏറ്റവും വലിയ ഗുണം അവരെ ബർക്കത്ത് കൊണ്ട് അവർക്ക് ഗുണത്തിന് വേണ്ടി ദുആ ചെയ്യലാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അമാനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഓപ്പറേഷന് ആവശ്യമായ വല്ല സഹായങ്ങളും ഉണ്ടെങ്കിൽ വേണ്ടി വന്നാൽ അത് പിന്നീട് ചോദിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സഹായിക്കുകയും വേണം. ഇപ്പോഴത്തെ സഹായ പ്രാർത്ഥന കൊണ്ടുള്ള സഹായമാണ്. അള്ളാഹു താല ആ നിലക്കുള്ള രോഗങ്ങൾ നമുക്കാർക്കും തരാതിരിക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ രോഗം എളുപ്പത്തിൽ ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.